ഇന്ത്യൻ ഭരണഘടനയെ ദുർബലപ്പെടുത്തി മതേതര ഇന്ത്യയിലെ പൗരന്മാരെ മതത്തിന്റെ അടിസ്ഥാനത്തിൽ പൗരത്വം നൽകാനുള്ള കേന്ദ്ര സർക്കാരിന്റെ ഗൂഢപദ്ധതിയായ പൗരത്വ ഭേദഗതി നിയമത്തിനും ചട്ടത്തിനുമെതിരെ നെട്ടൂർ ഐഎൻടിയുസിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ റാലി സംഘടിപ്പിച്ചു. കെപിസിസി എക്സിക്യൂട്ടീവ് അംഗം കെ ബി മുഹമ്മദ് കുട്ടി മാസ്റ്റർ പ്രതിഷേധ റാലി ഉദ്ഘാടനം ചെയ്തു. Union vice president C Vinod, general secretary R K Suresh Babu, working president Ubaid, joint secretary K M Mujeeb, block Congress നേതാക്കളായ പി സി പോൾ, മരട് മണ്ഡലം പ്രസിഡന്റ് ജിൻസൺ പീറ്റർ, പി പി സന്തോഷ്, ദേവു ആന്റണി, T M Abbas, Riyas K Muhammad, Benshad നടുവിലെ വീട്, മോളി ഡെന്നി, മിനി ഷാജി, രാജി സുമേഷ്, K M Siddique, P A Nisar, K M Jalal, Saleem Nettoor, Vijayakumar, Nasar Varaparambath, Maradu service സഹകരണ bank president Antony master, board member Sharif തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഇന്ത്യയുടെ പ്രധാനമന്ത്രി കഴിഞ്ഞ 4.5 വർഷക്കാലം ഫ്രീസറിൽ വെച്ച പൗരത്വ ഭേദഗതി നിയമം നരേന്ദ്രമോദിയുടെ സർക്കാർ തെരഞ്ഞെടുപ്പ് ലാക്കാക്കിക്കൊണ്ട് തങ്ങൾക്ക് രാജ്യത്ത് ഭരണത്തിൽ വരാൻ എന്തെല്ലാം സാധ്യതകൾ ഉപയോഗപ്പെടുത്തുവാൻ കഴിയുമോ, എല്ലാ സാധ്യതകളെയും ഉപയോഗപ്പെടുത്തുവാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി ആർഎസ്എസിന്റെയും സംഘപരിവാറിന്റെയും അജണ്ട രാജ്യത്ത് നടപ്പാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ചട്ടം രൂപീകരിച്ചുകൊണ്ട് അമിത്ഷാ പറഞ്ഞതുപോലെ ഈ വരുന്ന തെരഞ്ഞെടുപ്പിന് മുമ്പായി രാജ്യത്ത് പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കും എന്ന് പറഞ്ഞതുപോലെ ആ നിയമവുമായി കടന്നു വരുന്നത്. രാജ്യത്തെ പാർലമെന്റിലോ ഇന്ത്യ എന്ന മഹാരാജ്യം രൂപീകൃതമായത് എങ്ങനെയാണ് എന്ന് പോലും അറിയാത്ത ഇന്ത്യയിലെ ആർഎസ്എസും സംഘപരിവാർ ശക്തികളും ഇന്ന് മതത്തിന്റെ പേരിൽ ഒരു മതത്തിനെ മാത്രം ഒഴിവാക്കിക്കൊണ്ട് പാകിസ്ഥാനിലെയും അഫ്ഗാനിസ്ഥാനിലെയും ബംഗ്ലാദേശിലെയും കടന്നു വരുന്ന ന്യൂനപക്ഷങ്ങളിൽ മുസ്ലിം വിഭാഗത്തിനെ മാത്രം ഒഴിവാക്കിക്കൊണ്ട് ക്രൈസ്തവരെയും ബുദ്ധമതക്കാരെയും ജൈനമതക്കാരെയും പാഴ്സികളെയും അടക്കമുള്ള ആറോളം മതവിഭാഗങ്ങളെ ഉപയോഗപ്പെടുത്തി അവർ ഞാൻ പറഞ്ഞ മൂന്ന് രാജ്യങ്ങളിൽ അവർക്ക് പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തങ്ങളുടെ രാഷ്ട്രീയം ലാക്കാക്കിക്കൊണ്ട് നടപ്പാക്കിയ ചില നിയമത്തിന്റെ ഭാഗമായിട്ടാണ് രാഷ്ട്രീയ പ്രേരിതമായ നിയമം നമ്മുടെ രാജ്യത്ത് നടപ്പാക്കിയിരിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് ചുറ്റുവളഞ്ഞു കിടക്കുന്നത് ഈ പറയുന്ന മൂന്ന് രാജ്യങ്ങൾ മാത്രമല്ല, ശ്രീലങ്കയുണ്ട്, ബർമയുണ്ട്, തുടങ്ങിയ മ്യാൻമറുണ്ട്. അങ്ങനെയുള്ള എല്ലാ രാജ്യങ്ങളും നമ്മുടെ രാജ്യത്തുണ്ടായി ഉള്ളപ്പോ അവിടെ ഒരുപാട് മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആളുകളടക്കം ഒരുപാട് പീഡനങ്ങൾക്കിരയായിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അങ്ങനെയുള്ള രാജ്യങ്ങളെ എല്ലാം തമസ്കരിച്ചുകൊണ്ട് രാഷ്ട്രീയ അജണ്ട, ആർഎസ്എസിന്റെ അജണ്ട നടപ്പാക്കുവാനുള്ള ശ്രമം, മുസ്ലിം സഹോദരന്മാരെ ഈ രാജ്യത്ത് നിന്ന് ഉന്മൂലനം ചെയ്യാമെന്ന ദീർഘവീക്ഷണത്തോടുകൂടി ആർഎസ്എസിന്റെ, സംഘപരിവാറിന്റെ അജണ്ട നടപ്പാക്കുവാൻ ശ്രമിക്കുമ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനം രാജ്യത്ത് സ്വതന്ത്രം നേടിത്തന്ന പ്രസ്ഥാനമാണ്. അന്ന് ബ്രിട്ടീഷുകാരന്റെ ചെരുപ്പ് നക്കിയ ആർഎസ്എസ് സംഘപരിവാർ ശക്തികൾ ഇന്ന് ഈ രാജ്യത്ത് നിയമം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഞങ്ങളുടെ അജണ്ട നടപ്പാക്കാൻ ശ്രമിക്കുമ്പോൾ ഞങ്ങളൊന്ന് പറയുവാൻ ആഗ്രഹിക്കുകയാണ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഒരു പ്രവർത്തകന്റെ കൊടി ഈ രാജ്യത്ത് അവശേഷിക്കുന്നുണ്ട് എങ്കിൽ ഈ പറയുന്ന നിയമം രാജ്യത്ത് നടപ്പാക്കുവാൻ ഒരു കാരണവശാലും സമ്മതിക്കില്ല എന്ന്.
എതിരാകുമെന്നറിഞ്ഞപ്പോൾ ജനങ്ങളെ ഭിന്നിപ്പിച്ച് ഭരിച്ചുകൊണ്ട് തങ്ങൾ ഇത്രയും നാളും ബിജെപി ഈ രാജ്യത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യങ്ങളെല്ലാം തങ്ങൾക്കെതിരായി എന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ അനിയന്ത്രിതമായ വിലക്കയറ്റവും അതുപോലെ തന്നെ ഈ രാജ്യത്തെ തൊഴിലില്ലായ്മയെല്ലാം കണക്കൂട്ടലിനപ്പുറത്തേക്ക് നീങ്ങിയപ്പോൾ സർവരംഗത്തും അഴിമതി എന്നത് ഒരു സംഘടനാപരമായിട്ടുള്ള സംവിധാനമായി ബിജെപി മാറ്റിയെന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ തങ്ങൾക്ക് ജനവിധി എതിരാകും എന്ന് കണ്ടപ്പോൾ ഈ രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിക്കാനും വീതം വയ്ക്കുവാനുള്ള ഒരു സമഗ്രമായ ഒരു പദ്ധതിയുടെ ഭാഗമാണ് ഇത് കൊണ്ടുവന്ന് നമുക്കറിയാം. നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്ത സമരത്തിന്റെ കേസുകളെല്ലാം ഇന്നും നമ്മുടെ പ്രവർത്തകർക്കെതിരെ ഈ സംസ്ഥാന സർക്കാർ പിൻവലിക്കാത്തതിന്റെ പേരിൽ നിലനിൽക്കുമ്പോൾ തന്നെ ഇതിനെതിരെയുള്ള പോരാട്ടം ശക്തമായി തുടരുമെന്നും ഇന്നു മുതൽ നമ്മുടെ പ്രിയങ്കരനായ രാഹുൽ ഗാന്ധി അദ്ദേഹം നയിക്കുന്ന ഭാരത് ജോഡോ ന്യായയാത്രയുടെ പ്രധാനപ്പെട്ട മുദ്രാവാക്യം സിഎഎ എന്ന് പറയുന്ന ഈ പൗരത്വ ഭേദഗതി ബില്ലിനെതിരായിരിക്കുമെന്നും രാജ്യത്തെ മതപരമായിട്ടുള്ള വിഭജനം ഒരിക്കലും സാധിക്കില്ല എന്നും ആവശ്യപ്പെട്ടുള്ള ഒരു പരിപാടിയാക്കി മാറ്റിയിരിക്കുകയാണ്. അതിന്റെ അലയൊലിയാണ് ഇന്ന് കേരളത്തിൽ വിവിധ സ്ഥലങ്ങളിൽ കാണുന്നത്.